ഇതിൻ്റെ പേര് ഇതാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇങ്ങനെയുള്ളൊരു എങ്ങനെയുള്ളൊരു ഹൊറർ സിനിമയാണെന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സിനിമയാണെന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നീട് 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 പതുക്കെ പതുക്കെ ഇതിൽ ആരൊക്കെയാണ് അഭിനയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി. എനിക്ക് വളരെ ഈ അടുത്തിറങ്ങിയ സിനിമയിൽ പ്രേമലുവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആർട്ടിസ്റ്റാണ് ഇ കെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സീരിയലിൽ അഭിനയിച്ച അദ്ദേഹം കുട്ടീനെയൊക്കെ എല്ലാവരും എല്ലാവരും ഗംഭീര ആർട്ടിസ്റ്റുകൾ അണിനിരക്കുന്നൊരു സിനിമയാണ്. ഇതിൻ്റെ അഭിലാഷ് പിള്ള എന്ന് പറയുന്ന എഴുത്തുകാരൻ, വിഷ്ണു, രഞ്ജൻ, രഞ്ജനെയൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട് ഒരിക്കലൊരു സുരേ സുരേഷ് ചേട്ടൻ്റെ പടത്തിൻ്റെ പാ പടത്തിലെ പാട്ട് കേട്ടതിന് ശേഷം ഞാൻ വിളിച്ചു പറഞ്ഞു ഗംഭീരമായിട്ടുണ്ട് പാട്ട് എന്ന്. എനിക്ക് പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ തന്നെ പല കോളേജുകളിലും അഡ്മിഷൻ കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം ഭയങ്കര മാർക്കുണ്ടെങ്കിൽ മാത്രമേ അവിടെ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരുപാട് ഫീസും വാങ്ങുന്നത്. അതുപോലെ തന്നെയാണ് അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത്രയും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പിള്ളേരെ മാത്രമേ അവിടെ അഡ്മിഷൻ കൊടുക്കാറുള്ളൂ. അതുകൊണ്ടാണ് ആ കോളേജിന് അത്ര നല്ലൊരു പേര്. അതിനുദാഹരണമാണ് ഇതിലെ ടൈറ്റിൽ വായിച്ചാൽ തന്നെ വിഷ്ണു ശശിശങ്കർ, മുരളി കുന്നുംപുറം, അഭിലാഷ് പിള്ള, അങ്ങനെ എല്ലാവരും അത്രയും വളരെ ക്വാളിറ്റിയുള്ള ആൾക്കാർ ഒരു മെഗാ ഹിറ്റ് സിനിമയായിട്ട് മാറും എന്ന് എനിക്ക് നല്ല വിശ്വാസം. എൻ്റെ മോനുണ്ട് കേട്ടോ, അതിൽ അച്ഛനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയായി മാറട്ടെ എന്ന് സർവേശ്വരനെ പ്രാർത്ഥിക്കുന്നു. Thank you.
Horror ഫിലിംസിലായാലും ഒക്കെ അഭിനയിച്ചു. എനിക്ക് തോന്നുന്നു ആ ഒരു ഫണ്ണി രീതിയിൽ ഇത്രയും ഭ- ഭംഗിയായിട്ട് പേടി അഭിനയിച്ച് നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് സർ. അപ്പം മകൻ എന്തായാലും ഈ ചിത്രത്തിന്റെ ഒരു ഭാഗമാണ് ആൻഡ് സാറിന് വളരെ പ്രിയപ്പെട്ട ഒരു ക്രൂ കൂടിയാണ്. അപ്പം എന്തെങ്കിലും കൈൻഡ് ഓഫ് ടിപ്സോ അഡ്വൈസോ ഒക്കെ കൊടുത്തിരുന്നവർക്ക്?
അവന് ആര് മോനോ?
ആ, അർജുൻ ചേട്ടനായാലും അല്ലെങ്കിൽ നമ്മുടെ ക്രൂവിനായിട്ടോ.
എന്താ വെച്ചാൽ എൻ്റെ മോനെക്കുറിച്ച് പറയുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞെന്ന് തോന്നണ്ട, കാരണം അവൻ ഡെഡിക്കേറ്റഡാണ് ഏത് വേഷം ചെയ്താലും. കാരണം അവനൊരു സിനിമ ചെയ്യുന്നതിന് മുമ്പ് അവൻ ആ ക്യാരക്ടർ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മോക്കും മരുമോക്കും ഒക്കെ എല്ലാവർക്കും അറിയാം, അവൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയാം. ഇപ്പം മെലിയാണ് ഏതൊരു പടത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് ശരീരം മെലിച്ചാണ് ഭക്ഷണം കഴിക്കാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, കുറേ സിനിമകൾ കാണും അവൻ. അവൻ ചെയ്യാൻ പോകുന്ന സിനിമകളുടെ കുറേ സിമിലാരിറ്റി ഉള്ള അങ്ങനെ കുറേ കുറേ നന്നായിട്ട് പണിയെടുക്കാൻ അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് അവനിൽ വിശ്വാസമുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ടിപ്സൊന്നും അങ്ങോട്ട് ഏക്കില്ല, കാരണം അവൻ്റെ കയ്യിലുണ്ട് കുറേ സംഭവങ്ങൾ.
Thank you sir, thank you so much. You may join the audience. എനിക്ക് തോന്നുന്നു അർജുൻ ചേട്ടാ ഇന്നൊരു ലോട്ടറി അടിച്ച ഫീലിംഗ് ആയിരിക്കും. കാരണം ഒരു അച്ഛൻ എന്നുള്ളതിലുപരി ഒരു വലിയ ആർട്ടിസ്റ്റിന്റെ വായിൽ അടുത്തത് നമ്മൾ കേട്ട വാക്കുകളാണത്. അപ്പം അർജുൻ ചേട്ടനെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. I think he's there somewhere, അല്ലേ?
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.